ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ക്ലിയർ സെയിലാണ് കേട്ടോ. നല്ല ഓഫറിനാണ് ഇന്ന് നമ്മൾ മാക്സി കൊടുക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് നല്ല കിടിലൻ മോഡൽ കിടുക്കാച്ചി ഐറ്റംസ്, അമ്പത്താറ് സൈസിലുള്ള മാക്സിയാണ്. അതായത് നമ്മൾ കാണിക്കുന്നതൊക്കെ ഓരോരോ പീസ്, രണ്ട് പീസ് അങ്ങനെ വരുള്ളൂ കേട്ടോ. ക്ലിയർ സെയിൽ ആയതുകൊണ്ട് ഇപ്പം നല്ല നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഉള്ളൂ കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ട്, ഷിപ്പിംഗ് ഫ്രീ ഇല്ല കേട്ടോ. ഒക്കെ അമ്പത്താറ് സൈസിലാണ് വരുന്നത് കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി മാക്സിയാണ്. അപ്പോൾ നമ്മൾ ഓരോരോരോ പീസ് ഉള്ളതിൽ നിന്ന് കണ്ട് വിടുക കേട്ടോ. ഓക്കെ, ഇതാ നല്ല അടിപൊളി അടിപൊളി മാക്സികളാണ്. ഒക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇത് കേട്ടോ വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. എത്ര പീസ് എടുത്താലും ഷിപ്പിംഗ് ഉണ്ട്. വെറൈറ്റി വെറൈറ്റി കളേഴ്സ് മാക്സികളാണ്. നല്ല മൊഞ്ചുള്ള കളേഴ്സ് ആട്ടോ ഫുള്ള് വരുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ഇല്ല കേട്ടോ. ക്ലിയർ സെയിലാണ്, ഓഫർ വീഡിയോസ് ആണ്. ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ, ഫ്രീ ഇല്ല. ഒക്കെ അമ്പത്താറ് സൈസിലാണ് ഞാൻ കാണിക്കണതൊക്കെ കേട്ടോ. ഓക്കെ, ഇതിലെ മോഡൽ കിടുക്കാച്ച ഐറ്റംസ്, ഒരു രക്ഷയില്ല. അതിൽ നല്ല നല്ല മാക്സികളാട്ടോ വരണതൊക്കെ. ഒക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഈ കാണിക്കണതൊക്കെ കേട്ടോ. അടുത്ത പീസാണ്. നല്ല എംബ്രോയിഡിങ് ഉള്ളതും എംബ്രോയിഡിങ് ഇല്ലാത്തതും ഒക്കെ ഉണ്ട് ഇതിൽ. ഒക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പതുള്ളൂ കേട്ടോ. ഇപ്പോൾ വീട്ടിലിരുന്ന് കച്ചവടം ചെയ്യണവരൊക്കെ എടുത്തോളി. നല്ല വില കുറവിലാണ് ഇത് പോണതൊക്കെ, ചീപ്പ് റേറ്റിലാണ് പോണത്. അടുത്ത നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നല്ല എംബ്രോയിഡറിങ് ഉള്ള ഒരു അടിപൊളി അടിപൊളി മെറൂൺ കളേഴ്സ്, നല്ല നല്ല കളേഴ്സാണ് വരുന്നത് കേട്ടോ. അടിപൊളിയാണേ. ഒക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നതൊക്കെ. മൂന്ന് പീസ് എടുത്താൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഷിപ്പിംഗ് ഫ്രീ കൊടുത്തിരുന്നു. അപ്പോൾ ഇതിൽ ഫ്രീ ഇല്ല, അത് ക്ലിയർ സെയിൽ ആയതുകൊണ്ട് ഫ്രീ ഇല്ല കേട്ടോ. ഒക്കെ അമ്പത്താറ് സൈസിലാണ്, നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ് വരുന്ന ഐറ്റംസാണ് കാണിക്കുന്നതൊക്കെ കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ കേട്ടോ. വാങ്ങിച്ച വിലക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആണ്, PhonePe, Paytm, bank transfer അങ്ങനെയൊക്കെയാണ് പേയ്മെൻറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്, ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് വിടുക. ഇതൊരു സിബില്ലാത്ത ടൈപ്പാണ്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പതുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ നിങ്ങൾക്ക് സാധനം അയക്കുക. അപ്പം ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്താൽ പിറ്റത്തെ ദിവസം തന്നെ നമ്മൾ നിങ്ങൾക്ക് വിടും സംഭവം കേട്ടോ. ഓക്കെ, മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളെ കയ്യിൽ കിട്ടും സാധനം. അപ്പോൾ ക്ലിയർ സെയിലാണ്, ഓഫറിൽ നല്ല നമ്മൾ എടുത്ത റേറ്റിനുള്ള അതേ റേറ്റിനാണ് നമ്മൾ ഈ മാക്സി ഒക്കെ കൊടുക്കുന്നത് കേട്ടോ. മൊഞ്ചുള്ള ഐറ്റംസാണേ, നല്ല പുള്ളി. ഓക്കെ, ഇതാ ഇനി നമ്മൾ കാണിക്കണത് ഇതൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇനി കാണിക്കുന്നത് ഒരു നൂറ്റി അമ്പത് റുപ്യേൻ്റെ ഒരു ഐറ്റംസ് കേട്ടോ. അമ്പത്താറ് സൈസിൽ തന്നെ നൂറ്റി അമ്പത് റുപ്യേൻ്റെ ഒരു ഐറ്റംസാണ് കാണിക്കാനുള്ളത്. അമ്പത്താറ് സൈസ് തന്നെയാണ്, നാൽപ്പത്താറ് ചെസ്റ്റ് അളവ് തന്നെയാണ് വരുന്നത് കേട്ടോ. നൂറ്റി അമ്പതുള്ളേ. ഇതിൽ ഏകദേശം ഒരു നാല് കളർ വരുന്നുണ്ട് ഈ ഒരു ഇതിൽ. ഒക്കെ കോട്ടണിൽ തന്നെ. അടുത്ത പീസാണ്, അടുത്ത പീസ് നല്ല മൊഞ്ചുള്ള കളേഴ്സ്. ഇതൊക്കെ നൂറ്റി അൻപത് രൂപേൻ്റെ കേട്ടോ. അടുത്ത പീസ് നല്ല മാക്സ് കേട്ടോ, നൂറ്റി അമ്പത് രൂപ ഉള്ള നല്ല കോട്ടൺ തന്നെ കേട്ടോ. ഫുള്ള് അമ്പത്താറ് ഇഞ്ച് ഇറക്കമുണ്ട്, നാൽപ്പത്താറ് ചെസ്റ്റ് അളവും ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ വരുന്ന ഇതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി അടിപൊളി മാക്സി നമ്മൾ കാണിച്ചത്. ആവശ്യക്കാർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.